യുവനടിമാരിൽ ശ്രദ്ധേയമാണ് മാളവിക മേനോൻ. സിനിമയേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെയായിരിക്കും മാളവിക ആരാധകരെ നേടിയെടുത്തിട്ടുണ്ടാവുക. തന്റെ ഫോട്ടോഷൂട്ടുകളിലൂടെയും മറ്റും താരം വൈറലായി മാറാറുണ്ട്. ഇപ്പോൾ ഉദ്ഘാടന വേദികളിലും ഇന്റർവ്യൂകളിലുമെല്ലാം സജീവ സാന്നിധ്യമാണ് മാളവിക. എന്നാൽ തന്റെ ഫോട്ടോഷൂട്ടുകളുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരം വിമർശനങ്ങളും മാളവിക നേരിടാറുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. ഒരഭിമുഖത്തിലാണ് മാളവിക മനസ്സ് തുറന്നത്. തനിക്ക് കംഫർട്ടായ ഇഷ്ടമുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നതെന്നാണ് മാളവിക പറയുന്നത്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയയെന്നും മാളവിക പറയുന്നു. ഒരു കല്യാണത്തിന് പോയാൽ ചിലപ്പോൾ സെലിബ്രിറ്റികളേക്കാൾ അടിപൊളിയായി ഡ്രസ്സ് ചെയ്തു വരുന്നവരെ കാണാം. അവരുടെ ബ്ലൗസിന്റെ ബാക്ക് നെക്ക് ഒരല്പം ഇറങ്ങിയാലും ആർക്കും കുഴപ്പമില്ല. എന്നാൽ അതൊരു സെലിബ്രിറ്റിയാണെങ്കിൽ അവരെ വിമർശിക്കലായി, ട്രോളായി, മോശം കമന്റുകളിലൂടെ ഡീഗ്രേഡിംഗ് വരെ നടക്കും. ഇന്ന് ഒട്ടുമിക്ക മനുഷ്യരും സ്റ്റൈലും മേക്കപ്പും സൗന്ദര്യവുമെല്ലാം നോക്കുന്നവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് സിനിമാ താരങ്ങളെ മാത്രം വിമർശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് മാളവിക പറഞ്ഞത്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയയെന്നും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കണ്ടാൽ അതൊഴിവാക്കി പോകാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നും മാളവിക പറയുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് വെറുതെ ചൊറിയുന്നതിനോട് എനിക്ക് യോജിപ്പില്ലെന്നും താരം വ്യക്തമാക്കുന്നു. എന്ത് ധരിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണെന്നും മാളവിക പറയുന്നുണ്ട്. അതേസമയം സാധാരണക്കാർക്കുള്ള അതേ അവകാശവും സ്വാതന്ത്ര്യവും ഞങ്ങൾ അഭിനേതാക്കൾക്കുമുണ്ട്. ഒരു സാധാരണ മനുഷ്യനാണെന്ന പരിഗണനയും പരസ്പര ബഹുമാനവും ഏറ്റവും കുറവ് അനുഭവപ്പെട്ടിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. കമന്റുകൾ ഒരു കാലത്ത് തന്നെയും ബാധിച്ചിരുന്നുവെന്നാണ് മാളവിക പറയുന്നത്. എന്നാൽ ഇന്ന് അത്തരം നെഗറ്റീവായിട്ടുള്ള ഒന്നിനെയും ഞാൻ മൈൻഡ് ചെയ്യാറില്ലെന്നും താരം പറയുന്നു. കുറച്ചുനാളായി ഞാൻ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചും എൻ്റെ അപ്പിയറൻസിനെ കുറിച്ചുമെല്ലാം മോശം കമന്റുകൾ വരുന്നുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര വിഷമം തോന്നുമായിരുന്നു. എന്നാൽ ഇന്ന് അതൊക്കെ ശ്രദ്ധിക്കാൻ പോയാൽ നമുക്ക് സമയം പോകുമെന്നേ ഉള്ളൂ. പറയുന്നവർ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് താരം പറഞ്ഞത്. അഭിനേത്രിയാണെന്ന് കാണണ്ട, ഒരു സാധാരണ പെൺകുട്ടിയാണെന്ന പരിഗണന പോലും ഏറ്റവും കുറവ് ലഭിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണെന്നും താരം അഭിപ്രായപ്പെടുന്നുണ്ട്. കമന്റ് ഇടുന്നവരോടായി അതെല്ലാം ഒരിക്കൽ കൂടി എടുത്തു നോക്കിയാൽ അറിയാം ഓരോരുത്തരുടെയും നിലവാരം എന്നും മാളവിക പറയുന്നു. ഭയങ്കര ശത്രു മനോഭാവത്തോടെ പ്രതികരിക്കുന്നവർ വരെ ഉണ്ടെന്നും താരം വ്യക്തമാക്കി. എൻ്റെ വർക്കുകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്നാണ് താരം ചോദിക്കുന്നത്. എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലേ താനും ചെയ്യുന്നത് എന്നും പിന്നെ എന്തിനാണ് തൻ്റെ ചിത്രങ്ങളുടെ അടിയിൽ വന്ന് മോശമായി എഴുതി പിടിപ്പിക്കുന്നത് എന്നാണ് താരം ചോദിച്ചത്. എന്തിനാണ് ഇവർക്കൊക്കെ എന്നോട് ഇത്ര ശത്രുത എന്നാണ് താരം ചോദിക്കുന്നത്. സ്ഥിരമായി കേൾക്കുന്ന ഒന്നാണ് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്നത്. എനിക്കൊപ്പം എപ്പോഴും എവിടെ പോയാലും എൻ്റെ മാതാപിതാക്കളോ സഹോദരനോ ഒപ്പമുണ്ടാകും. അവരാണ് എൻ്റെ ലോകമെന്നും താരം പറയുന്നു. ഏത് വർക്ക് തിരഞ്ഞെടുക്കണം, ഏതാണ് ഒഴിവാക്കേണ്ടത് എന്നൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് തീരുമാനമെടുക്കുന്നത്. അത് പിന്നെ എങ്ങനെയാണ് മോശമാകുന്നതെന്നും മാളവിക ചോദിക്കുന്നുണ്ട്. അതേസമയം തനിക്ക് പിന്തുണയുമായി ധാരാളം പേർ വരാറുണ്ടെന്നും അവരെ ഒരിക്കലും മറക്കാനാകില്ലെന്നും അവർ തനിക്ക് ഫാൻസല്ല ഫാമിലിയാണെന്നും താരം കൂട്ടിച്ചേർത്തു. കൂടാതെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, വേറെ പണിയൊന്നും കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മറുപടി പറയാൻ കൂടി മടിയാണെന്നും താരം പറയുന്നു.
എല്ലാവരെയും നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഈ ജോലിയുടെ ഭാഗമാണെന്ന് കാണാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും താരം പറയുന്നു. ഞാൻ എന്താണെന്ന് എന്നെ അറിയാവുന്നവർക്ക് മനസ്സിലാകും, അത് മതി. അതിനപ്പുറത്തേക്ക് ആരെയും ബോധിപ്പിക്കാൻ ഒരുങ്ങുന്നില്ലെന്നും ഡീഗ്രേഡ് ചെയ്യാൻ നടക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂവെന്നും മാളവിക വ്യക്തമാക്കി.